സലാത്തുൽ ജമാഅത്തി അഫ്ദലു മിൻ സലാത്തിൽ ഫദ്ദി ബിസബ്ഇൻ വഇശ്രീന ദറജ. സുബ്ഹാനല്ലാഹ്. ഈ പാറപ്പുറം പരിസരങ്ങളിൽ ധാരാളം വിദേശത്ത് പോകുന്ന ആളുകളുണ്ട്. എനിക്ക് പരിചയമുള്ളവർ തന്നെ ഈ സദസ്സിൽ പലരുമുണ്ട്. പടച്ചവൻ ഇവിടെ നാട്ടിലുള്ളവർക്കും വിദേശത്തുള്ളവർക്കുമൊക്കെ എല്ലാ ഖൈറും ബർക്കത്തും ഏറ്റിക്കൊടുക്കട്ടെ. സുഹൃത്തുക്കളെ, എന്തിനാണ് ഈ വിദേശത്ത് പോകുന്നത്? അതിന് കാരണമുണ്ട്. എന്തേ? ഇവിടുത്തെ ഒരു ഉറുപ്പികയല്ല അവിടുത്തെ ഒരു ഉറുപ്പിക. അവിടുത്തെ ഒരു ഉറുപ്പികക്ക്, അവിടുത്തെ ഒരു ദിർഹമിന് ഇരുപത്തിനാല് ഇരുപത്തി അഞ്ച് ഉറുപ്പിക. അതെങ്ങാനും ഒമാനിലതാണെങ്കിലോ സുബ്ഹാനല്ലാഹ് ഇരുന്നൂറ്റി ഇരുപതോ മുപ്പതോ ആ. അപ്പോ ആളുകൾക്ക് കൂടുതൽ കിട്ടുന്നു എന്ന് കാണുമ്പോ എത്ര ദൂരെ പോകുന്നതിന് ഒരു മടിയില്ല. വാപ്പനെയും ഉമ്മനെയും ഭാര്യനെയും മക്കളെയും ഒക്കെ വിട്ടു പോകും. എന്നാൽ നമ്മൾ നിസ്കരിക്കുന്ന നിസ്കാരം അത് പള്ളിയിൽ വന്ന് ജമാഅത്തായി നിസ്കരിക്കുമ്പോ ഞാൻ ഓതിയ ഹദീസിൽ ഇരുപത്തിയേഴ് ഇരട്ടി പറഞ്ഞു. എന്നാൽ ഇമാം ഇബ്നു ഹജറുൽ ഹൈതമി റളിയല്ലാഹു അൻഹു തുഹഫയിൽ വേറെയും പല ഹദീസുകളും പറഞ്ഞുകൊണ്ട് അവിടുന്ന് പറയുന്നുണ്ടല്ലോ, ജമാഅത്ത് ഈ പള്ളിയിൽ വന്ന് നിസ്കരിക്കുമ്പോ എഴുപത് ഇരട്ടിയോളം പ്രതിഫലം ലഭിക്കുമെന്ന്. അപ്പോൾ പള്ളിയിൽ വന്ന് ജമാഅത്തായി നിസ്കരിക്കണം. ലാ സലാത്ത ലിജാരിൽ മസ്ജിദി ഇല്ലാ ഫിൽ മസ്ജിദി. എപ്പോഴാണ് ആ പ്രസ്താവന നബിതങ്ങൾ നടത്തിയത്? രണ്ട് കണ്ണിനും കാഴ്ചയില്ലാത്ത അതേ അന്ധരായ ഇബ്നു ഉമ്മി മക്തൂം റളിയല്ലാഹു അൻഹു വന്നിട്ട് കാഴ്ചയില്ല നബിയെ, കൈപിടിക്കാൻ ആളില്ല നബിയെ, അതാ വരുന്ന വഴി വല്ലാതെ ദുർഘടമാണ് നബിയെ, ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് നിസ്കരിച്ചു കൊള്ളട്ടെയോ എന്ന് ചോദിച്ചപ്പോൾ ആദ്യം അതിനനുമതി നൽകിയെങ്കിലും രണ്ടാമത് തിരിച്ചു വിളിച്ചിട്ട് പറഞ്ഞില്ലേ, ബാങ്ക് കേൾക്കാറുണ്ടോ? ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ എന്നാൽ പള്ളിയിൽ വരണം ഇബ്നു ഉമ്മി മക്തൂമേ, ലാ സലാത്ത ലിജാരിൽ മസ്ജിദി ഇല്ലാ ഫിൽ മസ്ജിദി, പള്ളിയിൽ വെച്ചല്ലാതെ പരിപൂർണ നിസ്കാരം പള്ളിയുടെ പരിസരത്തുള്ളവർക്കില്ല. എത്ര ഗൗരവമാണ് ഓ സുഹൃത്തുക്കളെ, പള്ളിയെ വല്ലാതെ ആദരിക്കണം. ഇതുപോലെ ആദരിക്കപ്പെടേണ്ട പലതുമുണ്ട്, ഞാനിപ്പോഴതിലേക്ക് കടക്കുന്നില്ല. സുബ്ഹാനല്ലാഹ്, പള്ളിയുടെ കമ്മിറ്റി പ്രസിഡന്റ്, പള്ളിയുടെ സെക്രട്ടറി, ഞാനും കുറെ പള്ളിന്റെ പ്രസിഡന്റും സെക്രട്ടറി.